Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. മറ്റുള്ളവർക്ക് കൂടുതൽ സഹായം നൽകും. എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുണ്ടാകും. അത്തം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം ഇടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ സ്വന്തം ആവശ്യാർത്ഥം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്നതിനാൽ കൃതാർത്ഥനാകും. ലാഭ ശതമാന വ്യവസ്ഥകളോടുകൂടിയ വ്യാപാര വിപണനങ്ങൾക്ക് തുടക്കം കുറിക്കും. കാലാവസ്ഥയിലെ വ്യതിയാനത്താൽ ചില ശാരീരിക അവശതകൾ വന്നുചേരാം. വാഹനം മാറ്റി വാങ്ങാൻ ഇടവരും. സ്വന്തം ആശയങ്ങളും അന്യരുടെ പണവും സമന്വയിപ്പിച്ച് പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. തൻ്റെ വളർച്ച മറ്റുള്ളവർ സംശയ ദൃഷ്ടിയോടെ നോക്കിക്കാണും. ഇടവമാസത്തിൽ മാതാപിതാക്കളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. പരമ്പരാഗത തൊഴിൽ ഏറ്റെടുക്കും. ദമ്പതികൾക്ക് പലപ്പോഴും അസ്വസ്ഥതകളും ഐക്യക്കുറവും അനുഭവപ്പെടും. ശിവക്ഷേത്ര വിഷ്ണുക്ഷേത്ര ദർശനം കുടുംബത്തോടൊപ്പം നടത്തുക. പൂർവിക സ്വത്ത് ഭാഗം വെക്കുന്നതിൽ വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. തൃപ്തിയായ വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. നിലവിലുള്ള വീടിനു പുറമെ മറ്റൊരു വീട് കൂടി വാങ്ങാൻ അവസരം വന്നു ചേരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.